എനിക്കൊപ്പം എന്നുള്ളത് കരപ്പാത്ത് ഉസ്മാൻ സാറാണ്. നമസ്കാരം സർ. മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രവർത്തക സമിതി അംഗമാണ്. ദീർഘകാലമായി പ്രവാസിയായിരുന്നു അല്ലേ?
42 വർഷം.
KMCCയിലൊക്കെ.
KMCC UAE committee vice president ആയിരുന്നു. അബുദാബി സംസ്ഥാന കമ്മിറ്റി ഖജാൻജി ആയിരുന്നു. പിന്നെ UAE-യിൽ ഗവൺമെന്റ് അംഗീകൃത സംഘടനകളിൽ ഏറ്റവും വലുത് ഇന്ത്യ സോഷ്യൽ സെന്ററാണ്. രണ്ടാമത്തെ ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ. അതിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു 4 ടേമിൽ. ഒരു തവണ വൈസ് പ്രസിഡന്റ് ആയിരുന്നു, ഒരു തവണ എഡ്യൂക്കേഷൻ സെക്രട്ടറി ആയിരുന്നു.
ഇത്തവണ ഇപ്പൊ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാന ലാപ്പിലേക്ക് ഓട്ടത്തിലാണ് എല്ലാ സ്ഥാനാർത്ഥികളും. എങ്ങനെയാണ് ഒരു വിജയ സാധ്യത എത്രത്തോളമാണെന്നാണ് ഇപ്പോൾ തോന്നുന്നത്?
ഈ അവസാന ലാപ്പിലെത്തുമ്പോൾ ഞങ്ങൾ തികച്ചും വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്നാണ് വോട്ടർമാരിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക്. നമുക്ക് പരമ്പരാഗത CPM വോട്ടർമാരിൽ നിന്ന് പോലും ഞങ്ങൾക്ക് അനുകൂലമായൊരു സമീപനമുണ്ട്. ആ വികസന മുരടിപ്പിനെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായിട്ട് തന്നെ ഉണ്ട്.
തീർച്ചയായിട്ടും ഓരോ വീട്ടിലും പോയി സംസാരിക്കുന്ന സമയത്ത് അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ഫീൽഡ് വർക്കേഴ്സ് സ്ഥാനാർത്ഥികളും വീടുകളിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് നല്ല സ്വീകരണമാണ് ലഭിക്കുന്നത്, നല്ല പ്രതീക്ഷയാണ് നൽകുന്നത്. പലരും നമുക്ക് അവരുടെ പരമ്പരാഗത CPM വോട്ടർമാർ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാം, സഹായിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. തികച്ചും അവർ അതിൽ കാണുന്നത് വ്യക്തിപരമായ കാര്യങ്ങളൊന്നല്ല. സാധാരണ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ പ്രതിഫലിക്കുന്നത് വ്യക്തിപരമായ കണക്ഷൻസ്, കുടുംബ കണക്ഷൻസ് ഒക്കെ ഉണ്ടാകും. അതല്ല, ഇവിടെ സംബന്ധിച്ചിടത്തോളം, രാമന്തളി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ പ്ലാനിങ്ങോ ഒരു വികസനമോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു വസ്തുത നിങ്ങൾക്കറിയാം. നമ്മൾ ഈ നിൽക്കുന്ന ഈ പ്രദേശം തന്നെ പലതവണ മൊയ്തു എന്ന് പറഞ്ഞ ഞങ്ങൾ ലീഗിൻ്റെ ഒരു മെമ്പർ ഉണ്ടായിരുന്നു. അതേ മെമ്പറായിരിക്കുന്ന സമയത്ത്, ഒന്നാം വാർഡിലെ മെമ്പറായിരിക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ ഒരുപാട് തവണ സർവേ നടത്തിയാണ് ഈ ടൂറിസം വികസനത്തിന് വേണ്ടി. ഒരു പ്രൊജക്റ്റും നടപ്പിലാക്കിയില്ല എന്നതാണ് വസ്തുത. അതിനുവേണ്ടി ശ്രമവും നടത്തിയില്ല. കഴിഞ്ഞ 10 വർഷമായി കേരളം ഭരിക്കുന്നത് CPM ആണ്. അതുപോലെ തന്നെ 15 വർഷമായി പഞ്ചായത്ത് ഭരിക്കുന്നത് CPM ആണ്. എന്നിട്ട് പോലും അത്തരത്തിലുള്ള ഏറ്റവും പ്രകൃതി സുന്ദരമായ ഒരു പ്രദേശമാണ് ഇവിടെ. അത് ഗവൺമെന്റ് സെക്ടറിലോ അല്ലെ പ്രൈവറ്റ് സെക്ടറിലോ അങ്ങനെയുള്ള ഒരു മുതൽ മുടക്ക് ആകർഷിക്കുന്ന ഒരു പദ്ധതിയും പഞ്ചായത്ത് നടപ്പിലാക്കിയില്ല എന്നത് തന്നെ ഒരു ഉദാഹരണം, ഒരു എക്സാമ്പിൾ മാത്രം ഞാൻ പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷയിലാണ്. ഇത്തവണത്തെ ഒരു വാർഡ് വിഭജനമൊക്കെ വന്നിരുന്നല്ലോ, അത് എങ്ങനെ ബാധിക്കുന്ന വിചാരിക്കുന്നത്?
തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഈ വാർഡ് വിഭജനത്തിനെതിരായിട്ട് ഹൈക്കോടതിയിൽ ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തിരുന്നു. അവസാനം ഏറ്റവും ലാസ്റ്റാണ് ഗവൺമെന്റ് കോടതി അത് പരിഗണിച്ചത്. ഇനി ഈ അവസരത്തിൽ ഈ പ്രോസസ്സിൽ ഇടപെട്ട് കഴിഞ്ഞാൽ മൊത്തം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രോസസ്സിനെ തന്നെ ബാധിക്കുമെന്നുകൊണ്ട് ഇപ്പോൾ പരിഗണിക്കാൻ പറ്റില്ല എന്നുള്ള വിധിയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതിന് ഞങ്ങൾ തൃപ്തരല്ല ആ വാർഡ് വിഭജനത്തിൽ എന്ന കാര്യം അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഞങ്ങൾ വളരെ ശാസ്ത്രീയമായി തന്നെ ഞങ്ങൾ കുറേ പഠനം നടത്തിയതിനു ശേഷമാണ് ഞങ്ങളുടെ പ്രപ്പോസൽ കൊടുത്തത്.
പക്ഷെ അത് കോടതി ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കോടതി അത് പരിഗണിച്ചില്ല. കാരണം അവർ പറഞ്ഞ കാരണം ഇതൊന്നുമല്ല, ഞങ്ങൾ പറഞ്ഞത് തെറ്റാണെന്നല്ല പറഞ്ഞത്, സമയമില്ല, ഇനി നമുക്ക് ഇത് പരിഗണിക്കാൻ സമയമില്ല, ഇപ്പം നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ മൊത്തം കേരളത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തന്നെ ബാധിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് മാറ്റിവെച്ചത്. സത്യത്തിൽ പല വാർഡുകളും നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മുടെ അതിൻ്റെ മാപ്പ് കാണുമ്പോൾ തന്നെ ചിരി വരും, ആ തരത്തിലാണ്. ഇപ്പോൾ 11-ാം വാർഡൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ കുന്നരു ഭാഗത്തുള്ള 11-ാം വാർഡ് മലൻ്റെ മുകളിലാണ് ബൂത്ത്, പോളിംഗ് ബൂത്ത്. ഈ താഴ്വരയിലുള്ളവർക്ക് മലൻ്റെ മേലിലേക്ക് വയസ്സന്മാരും പ്രായമുള്ളവർക്ക് കയറി പോകാന്ന് പറഞ്ഞാൽ തന്നെ അസാധ്യമാണ്. അത്തരത്തിലൊക്കെയാണ് വാർഡ് വിഭജനം ബൂത്തുകളും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് തികച്ചും പ്രയാസം ഉണ്ടാക്കുന്ന, വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. വിജയിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി യാതൊരു നോംസും പാലിക്കാതെ കൊണ്ട് ഉണ്ടാക്കിയ മുറിച്ച ഒരു വാർഡാണ്.
ഓക്കെ. ഈ ടൂറിസത്തിന്റെ കാര്യം പറഞ്ഞു, അതുകൂടാതെ ഇപ്പം ജനങ്ങളെ നേരിട്ട് കാണുമ്പോൾ എന്തൊക്കെ ആവശ്യങ്ങളാണ് അവർ മുന്നോട്ട് വെക്കുന്നത്? ശരിക്കും
അത് തന്നെ നിങ്ങൾക്കറിയാം, നാട്ടിലെ റോഡുകൾ ഇപ്പം വടക്കുംപാടെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കഴിഞ്ഞ 15 വർഷം മുമ്പ് വെട്ടിക്കുളം മഹമ്മൂദ് ഹാജി മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായി ഭരിച്ചത്. അത് നറുക്കെടുപ്പിലൂടെ വന്നു. അന്ന് 14 വാർഡായിരുന്നു, 7-7 വന്ന് നറുക്കെടുപ്പിൽ ഞങ്ങൾ പ്രസിഡന്റായി, വൈസ് പ്രസിഡന്റും ഞങ്ങൾ തന്നെയായിരുന്നു. ആ സമയത്തുണ്ടായ ഒരു പ്രൊജക്റ്റിൽ വടക്കുംപാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ സബ് സെൻറ്റർ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്രൊജക്ട് ഞങ്ങൾ ശക്തമായ ആവശ്യപ്പെട്ടതിൻ്റെ ഭാഗമായി അത് അനുവദിച്ചു തന്നു. കാരണം നിങ്ങൾക്കറിയാലോ, ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നമുക്ക് ലഭിക്കാവുന്ന ചികിത്സ വളരെ ചീപ്പായിട്ട് സാധാരണക്കാരന് ലഭിക്കുന്ന ഒരു ചികിത്സയാണ്. അതിൻ്റെ ഒരു സബ് സെൻറ്റർ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇവിടുത്തെ പാവങ്ങൾക്ക് വലിയ ഉപകാരപ്രദമാണ്. അപ്പോൾ അതിന് ഗവൺമെൻറ് നമ്മളോട് മുമ്പിൽ വെച്ച പഞ്ചായത്ത് നമ്മളോട് ആവശ്യപ്പെട്ടത് സൗജന്യമായ ഒരു 5 സെൻറ്റ് സ്ഥലം കൊടുക്കണം. അത് ഞങ്ങൾ കൊടുത്തു. ഞങ്ങളുടെ പാർട്ടി തന്നെ ഇടപെട്ട് ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ സൗജന്യമായ 5 സെൻറ്റ് ഭൂമി കൊടുത്തു. പക്ഷെ അതിന് ദൗർഭാഗ്യം എന്ന് പറയുന്നത് അതിനൊന്നും റോഡ് ആക്സസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ റോഡാണ് അവർ ആവശ്യപ്പെട്ടത്. നിങ്ങൾ റോഡ് തരണം, എന്നാലേ ഞങ്ങൾ തുടങ്ങുള്ളൂ. അത് ഞങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്താണ്. അപ്പോൾ റോഡിൻ്റെ പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയും ഞങ്ങളുടെ ഭരണം പോവുകയും CPM ഭരണം വരുന്നത്. 15 കൊല്ലമായി അവിടെ ഒരു റോഡുണ്ടാക്കാനോ ആ പ്രൊജക്റ്റ് നടപ്പിലാക്കാനോ അവർക്ക് സാധിച്ചില്ല. അവസാനം ഈ ഭരണസമിതിയിൽ ഞങ്ങളുടെ മെമ്പർമാർ ശക്തമായി ആവശ്യപ്പെട്ടതിൻ്റെ ഫലമായി കേന്ദ്ര ആവിഷ്കൃത ഫണ്ടിൽ നിന്ന് 55 ലക്ഷം അതിനുവേണ്ടി അനുവദിക്കപ്പെട്ടു. അപ്പോൾ പറഞ്ഞ ഈ റോഡിൻ്റെ പ്രശ്നം പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ റോഡുണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ പെട്ടെന്ന് നടക്കില്ല. പക്ഷെ അവർ പറഞ്ഞു 2 ആഴ്ച കൊണ്ട് നിങ്ങൾ സ്ഥലം കാണിച്ചാൽ ഞങ്ങൾ നടപ്പാക്കും. അപ്പോൾ അടിയന്തരം, ഞാനന്നേരം അബുദാബിയിലുണ്ട്, ഒരു സന്ദർശനാർത്ഥം പോയത് മക്കളുടെ അടുത്തേക്ക് പോയത്. അടിയന്തരമായി ഇടപെട്ട് ഞങ്ങളുടെ ഓണർഷിപ്പിലുള്ള, ഞാനടക്കമുള്ളവരുടെ ഓണർഷിപ്പിലുള്ള 5 സെൻറ്റ് സ്ഥലം ബോർഡടക്കം ഞങ്ങൾ വീണ്ടും കൊടുത്തു. 10 സെൻറ്റാകും അത്, റോഡടക്കം 10 സെൻറ്റ് അത് കൊടുത്ത് ഞങ്ങൾ ഫണ്ട് ഈ സ്ഥലം രജിസ്റ്റർ ചെയ്ത് കൊടുത്ത പിറ്റേന്നാൾ പഞ്ചായത്ത് യോഗം ചേർന്നിട്ട് ആ ഫണ്ട് വക മാറ്റി, 55 ലക്ഷം വക മാറ്റി രാമന്തി സെൻട്രലിലുള്ള ഒരു സബ് സെൻറ്ററിന് മാറ്റി കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം ജനങ്ങളെ ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ അവഗണിക്കുന്ന ഒരു സംവിധാനം സമ്പ്രദായമായിരുന്നു ഇടതുപക്ഷ ഗവൺമെൻറ് ഇടത്ത പഞ്ചായത്ത് സ്വീകരിച്ചതെന്നുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് തന്നെയാണ് പല സ്ഥലത്തും കാണുന്നത്. നമ്മളിവിടെയൊക്കെ ഈ തീരദേശ പ്രദേശങ്ങളിൽ ശുദ്ധജലം ലഭ്യമല്ലാത്ത പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തൊക്കെ ഉണ്ട്. നമ്മൾ വോട്ട് ചെയ്ത് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട് പ്രതിനിധികളെ തെരഞ്ഞെടുത്ത് അയക്കുന്നതല്ലാതെ ഇവരെയൊന്നും ആരും കണ്ടില്ല. സത്യത്തിൽ ഒരു രാഷ്ട്രീയ പൊതുപ്രവർത്തകനായി ആരാണെന്ന് അറിയില്ല. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അറിയാം, ഞങ്ങളുടെ നാട്ടുകാരി തന്നെ ആയതുകൊണ്ട് അറിയാം. ഇവർ ഒരു പ്രവർത്തനം സഹകരിക്കും. ഈ സാധാരണ മിനി ഈ ജനസേവന സൗകര്യത്തിന് വേണ്ടിയുള്ള തടയണകളൊക്കെ കിട്ടുന്നുണ്ട്, നമ്മൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഈ വേനൽക്കാലം പിന്നെ മഴക്കാലം കഴിഞ്ഞുകൊണ്ട് അതൊക്കെ അടച്ചു വെച്ച് ശുദ്ധജലം സംഭരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ പല കിണറുകളിലും ശുദ്ധജലം കിട്ടും. അതിനുള്ളൊരു സംവിധാനം ഇവർ ചെയ്യാറില്ല, നടപ്പിലാക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. വേറെ കാര്യങ്ങളോട് ഞാൻ ശ്രദ്ധപ്പെടുത്താനുള്ളത്, നമ്മളെ വികസന മുരടിപ്പിന്റെ അല്ലെങ്കിൽ ഈ സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്തത് ഏറ്റവും വലിയ ഉദാഹരണമാണ് പുന്നക്കടവിൻ്റെ അടുത്തൊരു ബോട്ട് ജെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞത് ഒരു 1.7 ക്രോർ, 1 കോടി 70 ലക്ഷം രൂപക്കാണ് ആ പദ്ധതി ഉണ്ടാക്കിയത്. അതിപ്പോൾ 5 കൊല്ലം കഴിഞ്ഞ് ഉണ്ടാക്കിയിട്ടുണ്ട് തോന്നുന്നു. അത് ഔപചാരികമായ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എക്സസ് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഉപകാരപ്പെടുന്നതല്ല, അത് ഇന്ന് വരെ അത് ഉപയോഗിച്ചിട്ടില്ല. ഒരു ബോട്ടോടെ എടുത്തിട്ട് അത് അടുക്കാൻ പറ്റില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ അതിൻ്റെ എഞ്ചിനീയറോട് സംസാരിച്ചു. അവിടെ ഡ്രഡ്ജിങ് ഉണ്ടായിരുന്നു. ആ ഡ്രഡ്ജിങ്ങിൻ്റെ സമയത്ത് എഞ്ചിനീയറൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചു. എൻ്റെ പറമ്പിനോട് തൊട്ട് കിടക്കുന്നതാണ്, അതിൻ്റെ തൊട്ട് കിടക്കുന്ന പറമ്പ് എന്റെതാണ്. അപ്പോൾ ആ സമയത്ത് പറഞ്ഞത് അവിടെ ബോട്ട് എടുക്കാൻ പറ്റില്ല, അവിടെ പാറക്കെട്ടുകളാണ്, ഡ്രഡ്ജ് ചെയ്തുകൊണ്ട് മാത്രമാവില്ല. അപ്പം ഒരു പഠനം പോലും നടത്താതെ സർക്കാർ ഫണ്ട് ധൂർത്തടിച്ചതിന് ബെനിഫിറ്റ് ആർക്ക് കിട്ടിയെന്ന് ഞാൻ പറയില്ല, എനിക്കറിയില്ല. ഈ ഫണ്ട് അങ്ങനെ അനാവശ്യമായി ചെലവഴിച്ചതിന്റെ ബെനിഫിറ്റ് ആർക്കോ കിട്ടിയിട്ടുണ്ട്, ആർക്കോ കിട്ടാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഒരു ശ്മശാനത്തിന്റെ പ്രശ്നമുണ്ട്. ആ ശ്മശാനം 1 കോടി രൂപ ചെലവാക്കി ഒരു ശ്മശാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ശ്മശാനം ഉണ്ടാക്കിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ആ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആ ശ്മശാനം ഇന്നൊരു ഉപയോഗത്തിനായി തുറന്നു കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പൊ ഈ പഞ്ചായത്ത് അതിന് മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് 6 ലക്ഷം പാസ്സായി കൊടുത്തിരിക്കുക. ഉപയോഗിക്കാത്ത സാധനത്തിന് എന്തൊരു മെയിൻ്റനൻസ്? 1 കോടി ചെലവാക്കി ഒരു ശ്മശാനം ഉണ്ടാക്കുക, അത് ഉപയോഗിക്കാൻ വേണ്ടി തുറന്നു കൊടുക്കാതിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ പഞ്ചായത്ത് ഭരണസമിതി 6 ലക്ഷം രൂപ അതിന്റെ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. അപ്പം സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്യുക, ധൂർത്തടിക്കുക എന്നല്ലാതെ ജനോപയോഗപ്രദമായ ഒരു കാര്യം, ഒരു വീക്ഷണവും ഇല്ലാത്തൊരു പഞ്ചായത്ത് ഭരണസമിതിയായിരുന്നു ഉണ്ടായിരുന്നതിൽ തുറന്ന് പറയേണ്ടതിൽ ഖേദമുണ്ട്, പറയാതിരിക്കാൻ നിർവാഹമില്ല.
അപ്പൊ തീർച്ചയായിട്ടും ഇപ്പോൾ ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാന സൗകര്യമായ ഗതാഗത സൗകര്യത്തിന്റെ കാര്യം പറഞ്ഞു, ആരോഗ്യ മേഖലയിലുള്ള കാര്യം പറഞ്ഞു.
ആ ഗതാഗത സൗകര്യം പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പം നമ്മളെ പുന്നക്കടവിൽ നിന്ന് പാലക്കോട് വരെ പോകുന്ന കുന്നൽ വഴി, കുന്നത്തൊരു കുന്നൽ വഴി പോകുന്ന റോഡുണ്ട്. ഞങ്ങളൊക്കെ കണ്ണൂരൊക്കെ പോകാനും പഴയങ്ങാടി കണ്ണൂർ ഭാഗത്തേക്ക് പോകാനൊക്കെ ആശ്രയിക്കുന്ന റോഡാണ്. നമുക്ക് പയ്യന്നൂർ വന്ന് ചുറ്റി പോകുന്നതിനേക്കാളും നല്ലത് എളുപ്പം ഇതിലേ പോകുന്ന ആ റോഡിന്റെ ദുരവസ്ഥ നിങ്ങളൊന്ന് എടുക്കാൻ പോയാൽ മനസ്സിലാവും. ഒരു വണ്ടി എടുത്ത് പോയാൽ നമ്മളിവിടുന്ന് പാലക്കോട് എത്തുമ്പോൾ നമ്മൾ നടുവേദന ഇളകിയിട്ടുണ്ടാവും. അതൊരു മെക്കാഡം ടാറിങ്, ഇപ്പൊ എല്ലാ സ്ഥലത്തും മെക്കാഡം, ഇതിനൊക്കെ നല്ലൊരു പ്രോപ്പർ ടാറിങ് പോലും നടത്തിയിട്ടില്ല, അതിന് വീതി കൂട്ടിയിട്ടില്ല. ഇത്രയും കാലമായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ CPM ആണല്ലോ MLA-മാരൊക്കെ ആയി വരുന്നത്. ഇവിടെ മന്ത്രിമാരുണ്ടായിട്ടുണ്ട്.
നമ്മുടെ വലിയ പിണറായി വിജയനും CK ശ്രീമതിയൊക്കെ MLA ആയിരുന്നൊരു പ്രദേശമാണ്. എന്തുകൊണ്ട് എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യം, എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? നമ്മുടെ ഇപ്പോഴത്തെ MLA വളരെ പ്രമുഖനായൊരു നേതാവാണ് CPMന്റെ. എന്നിട്ട് പോലും അതിന് ശാപമോക്ഷം ലഭിക്കുന്നില്ല എന്നത് ദൗർഭാഗ്യകരമാണ്. അപ്പോൾ അതന്നെ ഏറ്റവും വലിയതാണ്. അതുപോലെ തന്നെ നമ്മൾ ഗ്രാമീണ റോഡുകളുടെ കാര്യത്തിൽ ഞങ്ങളുടെ രാജി റോഡുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പാർട്ടി തന്നെ ഇടപെട്ടുണ്ടാക്കിയ റോഡാണ്. അത് വെള്ളക്കെട്ട് മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കുട്ടികൾക്ക് നടക്കാൻ പറ്റില്ല, വലിയവർക്ക് നടക്കാൻ പറ്റില്ല, ആർക്കും നടക്കാൻ പറ്റില്ല. നമുക്ക് തോണി ഇറക്കാൻ പറ്റും, തോണി ഇറങ്ങി പോകാൻ നിർത്താം. വെള്ളക്കെട്ട് രൂക്ഷമായ വെള്ളക്കെട്ടാണ്. ഇത് നമ്മുടെ പ്രാദേശിക ഭരണസമിതിയിൽ ഇടപെട്ടിട്ട് പരിഹാരം കാണേണ്ട പ്രശ്നമാണ്. പക്ഷെ അത് കാണാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്നില്ല. ഈ ഒരു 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 എന്താ പറയുന്നത്, ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുന്ന പോലെയാണ്. ആ പ്രശ്നം ഉണ്ടാകുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കുറച്ച് ഉദ്യോഗസ്ഥന്മാരും സെക്രട്ടറിയൊക്കെ ഒരു ജീപ്പിൽ വരും, മെമ്പറും വരും. മെമ്പർ വിളിച്ച് പറഞ്ഞാൽ അവരൊക്കെ വരും. ഒരു കൈക്കോട്ടെടുത്തിട്ട് മെമ്പർ ഇറങ്ങും. മെമ്പർ മൊയ്തു മെമ്പർ ഇതെടുത്തിട്ട് കൊത്താൻ ഇറങ്ങും. ആ കൊത്തി ഇറക്കിയാൽ തീരൂല പ്രശ്നം. ശാശ്വതമായൊരു പരിഹാരം കാണുന്നത് ആ റോഡ് വീതി കൂട്ടണം, ഉയരം കൂട്ടണം, ഗവൺമെന്റ് ഫണ്ട് അനുവദിച്ചത് PW ഏറ്റെടുത്താൽ മാത്രമേ തീരുള്ളൂ പ്രശ്നം. പലതവണ നമ്മൾ ആവശ്യപ്പെട്ടതാണ്, ചെയ്തിട്ടില്ല. ഇപ്പൊ വലിയ ഏറ്റവും വടക്കുംപാട് പ്രദേശത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം ഈ ആജി റോഡ് പ്രശ്നം.
ഈ ഞാൻ ചോദിച്ചതുപോലെ തന്നെ ഇപ്പൊ സാധാരണക്കാരുടെ ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞു. ഇപ്പോൾ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാവും. ഈ പറയുന്ന പോലെ ഫണ്ട് ലഭിക്കാനുള്ള ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പൊ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അധികാരത്തിൽ വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്?
തീർച്ചയായും പഞ്ചായത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിന്റെ ഭരണം മാറുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. UDFന്റെ ഒരു ഭരണസമിതി, ഒരു സർക്കാർ കേരളത്തിൽ വരികയും ഈ ഭരണം ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്താൽ തീർച്ചയായും അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഈ നമ്മളെ UDF വലിയ മാറ്റങ്ങളാണ്, വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾ
തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി കണ്ട് കൊടുക്കുന്ന വാഗ്ദാനം അല്ല.
അല്ല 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 അല്ല, നമ്മൾ അനുഭവിക്കുന്നതുകൊണ്ട് പറയുന്നതാണ്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ. ഞങ്ങളതിപ്പോ ഈ CPMകാർ ചെയ്തു തരുന്നുണ്ട്, നമുക്ക് ഒരു പ്രയാസമില്ല. അവർ ചെയ്താലും നമ്മുടെ നാടിന്റെ വികസനം രാഷ്ട്രീയമൊന്നും നോക്കാറില്ല. നമ്മളായിരുന്നു ഇപ്പം പിന്നെ MLA ഒക്കെ ഞാൻ നല്ല ബന്ധങ്ങളുണ്ട്, നമ്മൾ വ്യക്തിപരമായ ബന്ധങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെ പറയാറുണ്ട്, വീട്ടിൽ പോയിട്ട് ആവശ്യപ്പെടാറുണ്ട്. അവർ ചെയ്തു തന്നാൽ വളരെ സന്തോഷമുള്ളൂ. പക്ഷെ ചെയ്തു തരുന്നില്ല, അതാണ് പ്രശ്നം. അത് ഞങ്ങളത് ചെയ്യുമെന്ന് ഉറപ്പ് കൊടുക്കുന്നുണ്ട് ജനങ്ങൾക്ക്.
തീർച്ചയായിട്ടും ഏറ്റവും സാധാരണക്കാരുടെ ഈ അടിസ്ഥാന സൗകര്യങ്ങളിൽ തന്നെ ആയിരിക്കണം ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകേണ്ടതും അതിനായിട്ട് പ്രയത്നിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസകൾ അറിയിക്കുകയാണ്. Thank you.
Thank you very much. Okay.